Hello സാധനങ്ങളൊക്കെ എത്തിയല്ലോ അല്ലേ?
Hello.
കറക്റ്റ് ആയിട്ട് ഒരു യെസ് ഓർ നോ ബോർഡ് കിട്ടിയല്ലോ.
No. Yes.
ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് വന്നേക്കുവാണേ. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള ഉത്തരം യെസ് എങ്കിൽ യെസ് കാണിക്കുക, നോ എങ്കിൽ നോ കാണിക്കുക. ഓക്കെ, അപ്പൊ ആദ്യത്തെ രസകരമായ ചോദ്യം ഞാൻ ചോദിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഒരു സൈക്കോ ആണോ? നോബി ചേട്ടൻ നോ കാണിച്ചു, അഖിൽ യെസ് കാണിച്ചു, ശ്രീവിദ്യ യെസ്, ശ്വേത ചേച്ചി നോ. യെസ് കാണിച്ചവരടുത്ത് നമുക്ക് ചോദിക്കാം. ശ്രീവിദ്യ?
ഡിപ്പെൻസ്.
ആ
ചില സിറ്റുവേഷനിൽ നമ്മളെ തന്നെ നമുക്ക് പിടിക്കൂല, ഭദ്രകാളിയൊക്കെ ആയിപ്പോ.
ആണ്.
ആ, അങ്ങനെയില്ല, ചില ചൊറിഞ്ഞു വരുന്ന സമയമില്ലേ, ആ സമയത്ത് അപ്പം പിന്നെ നമ്മളോട് ആൾക്കാർ ഇങ്ങോട്ട് എങ്ങനെ ബിഹേവ് ചെയ്യും.
എങ്ങനത്തെ സിറ്റുവേഷൻസ് അത്? ഒന്ന് പറയണം നേരത്തെ അറിഞ്ഞിരിക്കുന്നതല്ലേ. അപ്പൊ അതിൽ എന്താണ് സൈക്കോത്തരം കാണിക്കുന്നത്? എന്നാണ് ഫോണ്?
ഞാൻ
ഫോണൊക്കെ ഒളിപ്പിച്ചു വെക്കാറുണ്ട് Attention കിട്ടാൻ വേണ്ടിട്ട് വീട്ടില്.
That's a good sign. Okay,
അത് എവിടെ അസംബ്ലി പേരുതാ പേര് സ്കൂളിൽ
<laughs>
Akhi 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 psycho ആണെന്ന് പറഞ്ഞിരിക്കുകയാണ്.
എന്തോ ഞാൻ സൈക്കോത്തരം ഞാൻ ചെയ്യുന്ന പരിപാടി എന്തറിയോ? അത് സൈക്കോത്തരാണെന്ന് എനിക്കറിയില്ല.
ആ പറയൂ.
ഞങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ എല്ലായിടത്തും ഞാനൊഴികെ ബാക്കി എല്ലാവരും കല്യാണം കഴിച്ചവരാണ്.
ആ
അപ്പൊ ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇവർക്കൊന്നും പത്ത് മണി പതിനൊന്ന് മണിക്ക് ശേഷം എല്ലാ ദിവസവും ഒന്നും പുറത്തിറങ്ങാനോ അങ്ങനെ കറങ്ങാൻ പോകാനൊന്നും പറ്റില്ല. വൈഫില്ലേ ഇപ്പൊ കൂടെ, ഇല്ലേ ഭാര്യ കൂടെ കൊണ്ടുപോകണം.
ആ
അപ്പൊ ഞാൻ അങ്ങനെയല്ല, ഞാൻ തുറന്നു വിട്ട കിളിയാണല്ലോ.
അതെ.
അപ്പൊ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി ഇരുന്നിട്ട് ഞാൻ ഇരിക്കുന്ന സ്ഥലത്തിന്റെ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിടുക, പിന്നെ വെറുതെ ഇരുന്നിട്ട് വിളിച്ചിട്ട് ആ നിങ്ങളെ വീട്ടിലിടാ ഞാനിവിടെ ഇരിക്കുന്നു.
ആ
അപ്പൊ ഇവന്മാർക്കൊക്കെ വിഷമോ, എനിക്കറിയാം. ഇത് കേൾക്കുമ്പോൾ ഇവർക്ക് വിഷമമുണ്ടോ എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ഇമോഷണലി ബ്ലാക്ക്മെയിലിംഗ്.
പക്ഷേ ഞാൻ എന്ത് അറിയാമോ, ഇതൊക്കെ ഇവന്മാരെ മനഃപൂർവ്വം ചെയ്ത് ചെയ്യും. എന്നിട്ട് ഞാൻ ഇത് സന്തോഷിക്കും.
ശരി, Dayana യും കാണിച്ചു സൈക്കോ ആണെന്നുള്ളത്.
അല്ല, അവര് പറഞ്ഞു വന്നപ്പോഴാണ് ഞാനിങ്ങനെ ഒന്നും ചെയ്യത്തില്ല. ഞാൻ എന്തെങ്കിലും ഇറിറ്റേറ്റഡ് ആവുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെയ്യണോന്ന് ഇങ്ങനെ ചിന്തിക്കും. പിന്നെ എന്നിട്ട് ഞാൻ അങ്ങ് വേണ്ടെന്ന്
ഉം
അപ്പത്തേക്ക്
മറന്നുപോയി.
വെക്കും.
മറന്നു.
ഞാനത്ര സൈക്കോന്നല്ല കേട്ടോ.
അല്ല, ശരി.
അല്ല, അവരുടെ അത്ര ഒന്നും അല്ല.
എങ്കിൽ അടുത്ത ചോദ്യം ഞാൻ ചോദിക്കാൻ പോവാണ്. അതായത് ആർക്കെങ്കിലും എന്തെങ്കിലും നമ്മൾ ഷെയർ ചെയ്യണം അല്ലെങ്കിൽ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട്, അതായത് നമ്മളിങ്ങനെ കൊടുക്കേണ്ടി വരും എന്ന് വിചാരിച്ച് പേടിച്ചിട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? അതായത് അയ്യോ ഈ സാധനം എൻ്റെ കയ്യിൽ ഉണ്ടെന്ന് അറിഞ്ഞാൽ എന്നോട് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് വിചാരിച്ച് മനഃപൂർവ്വം അതില്ല അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെച്ച സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ടോ?
അയ്യോ, ഞാനെല്ലാം കൊടുക്കണ.
നോബി ചേട്ടൻ Dayana എന്നാ ഒന്നും പറയാത്തെ?
അല്ലല്ല, എനിക്ക് പിന്നെ ഇത് നമ്മുടെ നമ്മൾ യൂസ് ചെയ്ത ഏതെങ്കിലും സാധനമല്ലേ
ഞാനത് മറന്നു.
ആ ആ ആ ആ
വീട്ടില്, പഴയതായിരിക്കാം, ഇപ്പോഴല്ല കേട്ടോ, പണ്ടൊക്കെ. അപ്പൊ ഈ അത് വീട്ടിൽ യൂസ് ചെയ്ത സാധനം ഈ ആക്രിക്കാർ വരുമ്പോ കൊടുക്കുമ്പോ എനിക്ക് വിഷമം വരും,
ആ, അതെനിക്കുണ്ടാവും.
ആ.
തിരിച്ചുകൊണ്ടുവരുമെന്ന്.
ശരി, കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ആണെങ്കിൽ ഇത് അവിടെ എസ് പറഞ്ഞ എന്റെ ശ്വേത ചേച്ചിയോട് ഞാൻ ചോദിക്കട്ടെ.
ഞാനേ ഈ ശ്രീ എനിക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കാശ് തരും, ക്യാഷ്.
ആ ആ
അപ്പോൾ അതിന്ന് കുറച്ചെല്ലാം വാങ്ങി കുറച്ച് ഞാൻ സേവ് ചെയ്യും.
ആ ആ
സേവ് ചെയ്തിട്ട് ഞാൻ മറ്റേ ഹൈഡ് ചെയ്ത് വെക്കും.
ആ
ഓക്കെ, അപ്പോൾ എന്നെ കുറേ ചോദിക്കും. അപ്പം ഞാൻ മൂപ്പരുടെ മുമ്പിൽ വരികയില്ല കുറേ ദിവസം. അപ്പം ഞാൻ ശ്രീ പറയും, അമ്മോ എന്താണ്ടായ അത് കണക്ക് പറഞ്ഞില്ല, ഞാൻ ഇപ്പം പറയാം എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മൂപ്പര് മറന്നു പോകും.
ആ
അത് കഴിഞ്ഞിട്ട് കുറച്ച് ഞാൻ പറയും, അയ്യോ ഇതാ ഇത് ഇത്രയാ ബാക്കി. അപ്പോൾ പറഞ്ഞു, ഞാൻ പറയും ബാക്കിയെല്ലാം എന്തോ കുറേ സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നില്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് കുറേ കളക്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ ഒരു ട്രിപ്പിന് കൊണ്ടുപോകും.
ആ ഇതിനെ ഷെയർ ചെയ്ത് വെക്കുന്നല്ല, മോഷ്ടിക്കാന്നാണ് പറയുന്നത്. അഖിൽ അഖിൽ പറഞ്ഞു. അഖിൽ എന്നാ അങ്ങനെ?
അല്ല, ഞാൻ എൻ്റെ എല്ലാ സാധനങ്ങളും എല്ലാവർക്കും കൊടുക്കുന്ന ആളാണ്. ഞാൻ അങ്ങനെ ഇരിക്കുന്നു.
ആ
ഞാൻ
പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ്, ഈ എൻ്റെ കപ്പലിന്റെ നട്ട്സ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പൊ രാത്രി ഞാൻ ഒറ്റയ്ക്കിരുന്ന് വീട്ടിൽ ഒറ്റയ്ക്ക് സിനിമ കാണണം.
ഓ
അപ്പോൾ എനിക്ക് ഈ സാധനങ്ങൾ വേണം എൻ്റെ അടുത്ത് എപ്പോഴും.
ആ
ഏ, ഞാൻ കപ്പലണ്ടി കഴിച്ചോണ്ട് അല്ലെങ്കിൽ ജിലേബി ഇതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ സിനിമ കാണുന്നത്. അപ്പൊ അഥവാ വൈകുന്നേരമൊക്കെ ആരെങ്കിലും വരണേ, ഞാൻ ഇതിൻ്റെ അടുത്ത് കറക്റ്റ് ഫ്രിഡ്ജിലോ അവിടെ എവിടെയെങ്കിലും വയ്ക്കും.
മാറ്റി വെക്കും.
എന്തിനാണെന്നറിയോ, രാത്രി എല്ലാവരും പോയി ഞാൻ ഒറ്റയ്ക്കേ കാണൂ, പിന്നെ കട കാണില്ല, പിന്നെ ഞാൻ
ആ
അതെ.
പോയി മേടിക്കണം. ഇതൊന്നും ഇല്ലെങ്കിൽ എനിക്ക് എന്തോ ഇല്ലാത്തതാണ് അടുത്ത്. പക്ഷെ എന്തറിയാമോ, കറക്റ്റ് ഞാൻ ഈ വയ്ക്കുന്നിടത്ത് തന്നെ ഈ വരുന്നവരാരിലും വരികയും ചെയ്യും, അതെടുത്ത് കഴിക്കുകയും ചെയ്യും.
അയ്യോ, അപ്പൊ എന്നെ പോലെ ഒരാളെ ഞാൻ കണ്ടു.
അത് എനിക്ക്
Thanks എടാ.
അത് എനിക്കുണ്ട്.
ഇല്ലേ, നമുക്ക് ഇഷ്ടമുള്ള ഒരു സാധനം നമ്മളിങ്ങനെ മാറ്റി വെക്കുന്നേ. ശരി, ഈ എപ്പിസോഡിലെ അവസാനത്തെ ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ആരെങ്കിലും വായി നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ആ വ്യക്തിയോട് തന്നെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളെ ഞാൻ വായി നോക്കിയിട്ടുണ്ട്, എനിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു എന്ന്?
ഇല്ല.
ശരി, നമുക്ക് നോക്കാം. ശ്രീവിദ്യയിൽ നിന്ന് തുടങ്ങാം.
ഞാൻ ഓൾമോസ്റ്റ് എനിക്ക് അങ്ങനെ ക്രഷ് തോന്നി എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഏജ് എത്തിയതിനു ശേഷം, മുൻപല്ല, മുൻപൊക്കെ പേടിയായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. ആ
അതിലെ എനിക്ക് ഓർമ്മയുള്ളത് എനിക്ക് നമ്മുടെ നടൻ റോഷൻ മാത്യു, ആ, ഏ, റോഷൻ ചേട്ടന്റെ സൗണ്ടിനോട് എനിക്ക് ഭയങ്കര ക്രഷാണ്, ഭയങ്കര രസാ സൗണ്ട്.
ആ ആ ആ ആണ്, സൂപ്പർ.
അത് ഞാൻ ചേട്ടനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
യെസ്.
എനിക്ക് കൃഷി തോന്നിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആരോടാ?
അപ്പൊ അവര് നോ പറഞ്ഞു.
ആളിനെ പറയില്ല, ആളിനെ പറയാൻ പറ്റില്ല.
പറയില്ല. ഇവിടെയുണ്ടോ?
ഇവിടെ ഇല്ല, ഇല്ല, ഇൻഡസ്ട്രിയിലാണ്.
ഇല്ല. ഇൻഡസ്ട്രിയിലാണോ?
കൃഷി തോന്നിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. മലയാളി?
ഞാൻ മലയാളി.
ഏത് ഇൻഡസ്ട്രി?
ആ, മുപ്പതിനും നാപ്പതിനും വയസ്സിനിടയ്ക്ക് പ്രായം?
കൂടെ ഒരു ഷോയിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ഛേ, പറയല്ലേ, എന്റെ പേര് പറയല്ലേ, എന്റെ പേര് പറയല്ലേ, എന്റെ പേര് പറയല്ലേ.
അയാൾ ചുമ്മാ
എന്ത് പറഞ്ഞാ കുട്ടി?
ചിരിച്ചിട്ട് പോയി.
അത്രേ ഉള്ളൂ.
എനിക്കിഷ്ടമല്ല ചേട്ടാന്ന് പറഞ്ഞു.
ആ ചിരിച്ചിട്ട് പോയി.
ഇല്ലില്ല, ചിരിച്ചിട്ട് പോയെന്ന്. ഓക്കെ, യെസ്. ഇനി ലിസ്റ്റുകൾ കേൾക്കാം. കമോൺ ശ്വേത ചേച്ചി, വലിയ വലിയ നമ്മൾ പറയുന്നല്ലോ നോക്കിക്കോ. ഷാറുഖ് ഖാൻ മുതലിപ്പോ തുടങ്ങും.
അല്ലല്ല, ഒരുപാട് ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ഇന്നും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരാളെ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പോയി പറയും, എടാ you are very good person, I like you എന്ന് പറയണ ആളാണ്.
ആ ആ ഉം ഉം ഉം
Why not?
അതെ
ആൾക്കാരെ നമ്മൾ പറയണ്ടേ? നമുക്ക് പ്രണയം എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ, ശരി.
ആ, അത്രേ ഉള്ളൂ. അത് ഞാൻ ലൈൻ അടീന് ഒരു കുറവുമില്ല എനിക്ക്.
ഇല്ല, ഇപ്പൊ ഇതാണ് നമ്മുടെ ഇൻസ്പിറേഷൻ.
യോ, ചേച്ചിയാണ് നമ്മുടെ ഇൻസ്പിറേഷൻ.
അതെ,
അതാണ് ലൈൻ അടിക്കണം, എൻജോയ് ചെയ്യണം. എൻ്റെ അച്ഛൻ പറയാനായിരുന്നു, കണ്ണ് ദൈവം തന്നത് എന്തിനാണ്?
കാണാൻ, നോക്കാൻ, സ്നേഹിക്കാൻ.
കാണാൻ. പിന്നെ ഹൃദയം എന്തിനാ തന്നത്? തുടിക്കാൻ,
ചേച്ചി
ഓ
സ്നേഹിച്ച് തുടിക്കാൻ.
വായി എന്തിനു തന്നു നോക്കാൻ?
അതല്ലേ?
തിളക്കുന്നത് ചോര ഞരമ്പുകളിൽ.
ഓക്കെ, അങ്ങനെയൊക്കെ. അപ്പൊ അച്ഛൻ പറയാനായിരുന്നു, if you don't romance till your last breath, what
എന്താ?
ആ ഏ
is the use of living man?
ഞാനൊരു ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാൻ പോകുന്നു.
അത് മതി.
ചേച്ചി, ചേച്ചിയുടെ അഡ്മിൻ.
Dayana, ഇതെല്ലാം റെക്കോർഡ് റെക്കോർഡ് ചെയ്യോ?
ഗ്രൂപ്പിന്റെ പേരെന്തറിയാമോ? ലൈനപ്പ്.
എന്താണ്?
ലൈനപ്പ് കൊള്ളാം. ഇനി നോബി ചേട്ട കേക്കാം.
ഞാൻ കൃഷി വന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, വിവാഹം കഴിച്ചിട്ടുണ്ട്.
അവര് വേറെ ആള് വിവാഹം കഴിച്ചോ?
പിന്നെ അയാളെ തന്നെ അല്ല, വേറെ പിള്ളേരും ഞാൻ നോക്കൂല ചേച്ചി.
തന്നാനേ നാനേ താനിന്ന് പെൺ അങ്ങനെയല്ല
അങ്ങനെ
ഞാൻ അങ്ങനെ ആരും നോക്കൂല, ഞാൻ ആരും നോക്കൂല, അങ്ങനെ പറയുന്നില്ല.
നോബി ചേട്ടാ.
അണ്ണാ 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 നോബി അണ്ണാ, അണ്ണനും ഞാനും കൂടെയാണ് എറണാകുളത്ത് തിരുവനന്തപുരം വരെ, തിരുവനന്തപുരത്ത് എറണാകുളം വരെ യാത്ര ചെയ്യുന്നത്, നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുന്നത്.
ഞാൻ നല്ല കുട്ടിയാണ്. ഏയ് അഖിൽ,
നോ.
രാത്രി രണ്ട് മണി വരെ ഷൂട്ട് കഴിഞ്ഞ് വണ്ടി എടുത്ത് വൈറ്റില ജംഗ്ഷനിൽ പോയി ലാസ്റ്റ് ബസ്സിന് വരുന്ന പെണ്ണുങ്ങളെ വരെ വായി നോക്കിയിട്ട് ഉറങ്ങുന്ന മനുഷ്യനാണ്.
എന്റെ
ഏയ് അങ്ങനെ ഒന്നും ചെയ്യും.
ഇനിയെങ്കിലും നീ ഒരു സത്യം മനസ്സിലാക്കണം. ഏഴര കഴിഞ്ഞ് എനിക്ക് കണ്ണു കണ്ടു. നീ വേറെ കോമഡി അറിയോ? ഒരു Dayana ഞാനിവിടെ അടുത്തിരിക്കണം ഒരു ദിവസം, ഇവളിങ്ങനെ ഇരിക്കണം. അപ്പൊ ഞാൻ ഇവിടെ കഴി കാപ്പ് കുടിച്ചാന്ന് ചോദിക്കാൻ, നീ എന്നോട് ചോദിക്കണേ കഴിച്ചാന്ന് ചോദിക്കണം. Dayana, ഞാനാണ് Dayana, കഴിച്ചാന്ന് ചോദിക്കണം.
കഴിച്ചോ?
എന്നാ കഴിച്ചോ?
ഒന്നുകൂടെ ചോദിക്കും.
കഴിച്ചോ?
എടുത്ത തന്ന് ഇങ്ങനെ വന്നിട്ട് നോക്ക്, ആ കഴിച്ച കഴിച്ച.
ആദ്യ ആറ്റിറ്റ്യൂഡ് ആരാന്നറിയില്ലാത്തോണ്ട്.